ഹലോ ഗൈസ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. വേറെ ഒന്നല്ല ഗൈസ്, ഞങ്ങളിന്ന് പച്ചിറച്ചി തിന്നാൻ പോവാ. നിങ്ങളൊന്ന് ഞെട്ടിയാ, സംഭവം വേറെ ഒന്നല്ല കേട്ടാ. കുറച്ച് ദിവസമായി നമ്മുടെ ഫേസ്ബുക്കിൽ റീൽസിലൊക്കെ ഈ പച്ചിറച്ചി തിന്നാൻ വീഡിയോ ഒക്കെ കാണും. അപ്പോൾ ഒരാഗ്രഹം ഇത് തിന്നാൻ. സംഭവം വേറെ ഒന്നല്ല കേട്ടാ, നമ്മുടെ ചേറ്റുവ പാലത്തിൻ്റെ അടുത്ത് തന്നെ ഓയിസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പം അത് തിന്നാനൊരു പൂതി. ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് റിട്ടേൺ വരാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യം ഞാൻ ഗോബൂസിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഗോബൂസിന് അപ്പോൾ കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ദേ ഓയിസ്റ്റർ തിന്നാൻ പോവാട്ടാ. അപ്പോൾ ദേ സ്പോട്ട് എത്തിയിട്ടാ. ഇതാണ് കട വരണത്. നമുക്ക് ഓയിസ്റ്റർ അവിടെ ഉണ്ടോയെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് ഇടാം.
എന്ത് ഓയിസ്റ്ററില്ലേ ചേട്ടാ?
വീട്ടില് കഴിക്കാനാണോ?
ആ.
കഴിക്കാൻ വേണ്ടിട്ടാണോ?
എങ്ങനെയാ പീസിന് എങ്ങനെയാ?
പീസ് അമ്പത് രൂപ ഒരു പീസ്.
ആ
എത്ര എണ്ണമാണോ?
അമ്മയ്ക്കില്ലേ രണ്ട് പീസ്
രണ്ടെണ്ണം.
ആ.
വണ്ടി ലേശം ഒന്നും ഇങ്ങോട്ട് റിവേഴ്സ് ഇല്ല, എന്നാലും ഇവിടെ വെച്ച് കിട്ടും.
ആ ആ ഇവിടെ
Guys, lobster.
Guys, കുറച്ച് വീഡിയോ നമ്മ കാണുന്നത് ചേറ്റുവ പാലത്തിന്റെ താഴെ അവിടെ സ്ഥിരം കക്കറച്ചി കാര്യങ്ങൾ കിട്ടണം കേട്ടോ. ഓയിസ്റ്ററിന്റെ വീഡിയോ കുറച്ച് ദിവസമായി കാണണം. അപ്പൊ അത് തിന്നാനൊരാഗ്രഹം, പച്ചക്ക് തിന്നാൻ പോട്ടെ ഇറച്ചി. ഇത് ശരിക്കും എന്താ സംഭവം ഇത്?
ശരിക്ക് നമ്മളെ ഇതില്ലേ, ഇളനീനില്ലേ, ഇളനീനില്ലേ, ഇളനീന് ഇളനീരില് ലേശം ഉപ്പിട്ടാല് അങ്ങനെ ഉണ്ടാവും.
ഏ ആ ഇതപ്പോ ഇതെങ്ങനെയാ ഇത് കിട്ടണത്? ഇത് കൃഷി ചെയ്യണത്?
കടല് അല്ലല്ല, അത് കടലിന്റെ പുൽ പുറ്റും വന്ന് കുത്തി എടുക്കണതാണ്. കുറച്ച് റിസ്ക് എടുക്കാനത്. ഇത് ഒരു കിലോ ആക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു നൂറ്റി അൻപത് എണ്ണം ഈ ഇരുന്നൂറെണ്ണം പൊളിച്ചാലാണ് ഒരു കിലോ മീറ്റ് ഉണ്ടാവുന്നത്.
ആ ആ
പൊളിക്കാൻ വേണം. പൊളിക്കാൻ ഇടയിൽ അങ്ങനെ കൈ പാളി കഴിഞ്ഞാൽ കൈ അങ്ങ് ഇതാവും. നമ്മളെ എടുക്കുമ്പോഴും അങ്ങനെ തന്നെ
ഇതിന് സോസ് ഇറങ്ങുന്നുണ്ടല്ലോ, ഓയിസ്റ്റർ സോസ്.
ഇറങ്ങുന്നുണ്ട്. അത് കല്ലുമ്മ കഴിഞ്ഞ മീറ്റ് ഇപ്പൊ വന്നാണ് സാധനം.
ഏ അതിനെത്ര കിലോ?
അത് അര കിലോ അഞ്ഞൂറ് രൂപ വരും.
അര കിലോ അഞ്ഞൂറ്. കല്ലുമ്മക്കായ.
ഫസ്റ്റ് അമ്മ ട്രൈ ചെയ്തോ?
നോക്കണ്ടേ? എന്നാ
ഇതിൽ വേറെ നോക്കിയില്ലേ? ലെമൺ മാത്രമല്ലോ.
ചെറുനാരങ്ങ പിഴിയ, അടിക്കുക, അതന്നെ പൊളിക്കും.
എന്നാ കഴിച്ചോ. ഞാൻ പൊട്ടിയാ മതിയാ?
നേരെ വായി കിട്ടോ. ചവച്ചറിയിക്കും കേട്ടാ, വിഴുങ്ങരുത്, ചവച്ചറിയിക്കോ.
ആ
അടുത്തത് ആ.
കുഴപ്പമില്ല, രസമുണ്ട്. സംഭവം പൊളിയാട്ടാ. നെക്സ്റ്റ് ഗോബുസ്. അങ്ങനെ വെച്ചാ ഉറപ്പങ്ങനൊന്നുമില്ല.
ഉണ്ടായിക്കോണ്ടോ?
ഒന്നുമില്ലേടാ.
ഏ, എനിക്കാണ്. ഏ, എവിടുന്നാന്ന് കൊണ്ടുവരുന്നത്?
ഇവിടുന്ന് കടപ്പുറത്ത് കടപ്പുറത്ത് നമ്മളെ
ചേച്ചി വേണോ?
യൂട്യൂബിൽ കണ്ടു, വൈറലായിട്ട്.
ഏഴാങ്ങില്ലേ
ആ
ഞാനിവിടെ വീട്ടിൽ പോയിട്ടുണ്ടാ, അമ്മയോട് ഉണ്ടാക്കിയില്ല, ചോറെടുത്തിട്ട് വന്നിട്ടാ.
ശരിക്കും ഇത് മലയാളത്തിൽ പറയുന്നേ
ഓയിസ്റ്റർ
ഏഹ് ഓസ്റ്റർ എന്ന് പറയും.
ഓയിസ്റ്റർ മുരു.
അല്ല, മുരു മുരു ഒടുക്കിന്റെ ഇറച്ചി.
പോയാ?
ആ
ആ സാധനം കൊളസ്ട്രോൾ വരില്ല, ഒന്നും ആവില്ല, അറ്റാക്ക് വരില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാത്തിനും ഗുണാണേ. ഒരു സംഭവത്തിനും ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ലേ, ശ്വാസം മുട്ട് വരില്ല. ഉണ്ടാവില്ല.
അപ്പൊ ഗൈസ്, പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീണ്ടും കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒരു പീസ് കഴിച്ചുള്ളൂ. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ട്രൈ ചെയ്യണത്. അപ്പൊ ഇനിയും നമ്മളെപ്പോഴും ചേറ്റുവ കാര്യം പാസ് ചെയ്യണതാണ്. അപ്പൊ ട്രൈ ചെയ്യാന്ന് ചോദിച്ചു.
ഏയ്
അപ്പൊ സംഭവം ഇതിന്റെ ഫ്ലേവർ കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കക്ക പുഴുങ്ങുമ്പോ ഒരു വെള്ളം കിട്ടൂലേ, അതിലൊരു ലെമൺ പിഴിയുമ്പോൾ ഒരു ടേസ്റ്റ് വരില്ലേ, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കഴിക്കാം.
അങ്ങനെ ചവർപ്പ് കാര്യങ്ങളൊന്നും അനുഭവപ്പെട്ടൊന്നുമില്ല. അപ്പൊ പിന്നെ ഇവര് പറയുന്നുണ്ട് കൊളസ്ട്രോള് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ലതാന്നൊക്കെ പറയണൊക്കെ ഉണ്ട് ഇത് കഴിക്കണത്.
ചുമ്മാ വെച്ച് ഇങ്ങനെ ആക്കണ.
രണ്ട് പീസ്.
അപ്പൊ അതിന്റെ സ്പോട്ട് ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഗുരുവായൂർക്ക് പോവാണെങ്കിൽ ചേറ്റുവപാലം കയറുമ്പോ തന്നെ ലെഫ്റ്റ് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പോ ഒരു വെറൈറ്റി ഒരു അനുഭവം എന്ന് തന്നെ പറയാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാം, ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ഇടണേ. Okay, bye. ഗോബസ് ട്രൈ ചെയ്തേട്ടാ.
വീഡിയോയില് വൈറലാ വരുന്നില്ല. ആ വൈറലായി പണം നോക്കി എത്തിയിട്ടുണ്ടോ? പണം നോക്കില്ലേ? കാണിച്ചിട്ടാ.
പൊളിയാ
ഓക്കെ.
കഴിക്കല്ലേ?
ആ, പിന്നെ പിന്നെ.
തിരുത്തില്ലൊരു വീട് സാധനം വേണമെന്നെ പറഞ്ഞാൽ മതിട്ടാ.
ഏഴാങ്കലി.